വിശദാംശങ്ങളിലേക്ക്. ആർ എൽ വി രാമകൃഷ്ണൻ കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കും. കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് അഞ്ചു മണിക്ക് കൂത്തമ്പലത്തിലാണ് പരിപാടി. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഇത് വളരെ നിർണായകമായ ഒരു നീക്കമായി പോയി. ആർ എൽ വി രാമകൃഷ്ണൻ അങ്ങനെ കലാമണ്ഡലത്തിലേക്ക് നൃത്തത്തിനെത്തുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? ആരാണ് ഈ സംഘാടനത്തിന് പിന്നിൽ?
ഫിജി, ഈ സത്യഭാമയുടെ വിവാദ ഇന്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം നിരവധി ഇതുപോലുള്ള സംഘടനകളും മറ്റും ആർ എൽ വി രാമകൃഷ്ണനെ വിവിധ ഇടങ്ങളിൽ ഇതേപോലെ സമാന രീതിയിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ ക്ഷണിച്ചു വരികയാണ്. മാത്രമല്ല, മന്ത്രിമാരുൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള പ്രശസ്തരായവർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് ഐക്യദാർഢ്യവുമായി ഈ രംഗത്തെത്തിയിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിപ്പോൾ കലാമണ്ഡലത്തിൽ കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനായിട്ടുള്ള അദ്ദേഹത്തിന് ലഭിച്ച ക്ഷണം. ഈ കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് അവിടെ മോഹിനിയാട്ടം സംഘടിപ്പിക്കുന്നത്. എന്തായാലും അവിടെ എത്തി താൻ മോഹിനിയാട്ടം അവതരിപ്പിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. ഈ സത്യഭാമയുടെ ഈ അധിക്ഷേപ പരാമർശങ്ങളോടുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥി യൂണിയൻ ആർ എൽ വി രാമകൃഷ്ണനെ കലാമണ്ഡലത്തിൽ എത്തിച്ച് അവിടെ മോഹിനിയാട്ടം അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഇന്ന് നൽകുന്നത്. ഇന്നലെ പാലക്കാട് സമാന രീതിയിൽ അദ്ദേഹം മോഹിനിയാട്ടം അവതരിപ്പിച്ചിരുന്നു. അതിന് തലേ ദിവസം ചാലക്കുടിയിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം മോഹിനിയാട്ടം അവതരിപ്പിച്ചിരുന്നു. അവിടെ ഒരു പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ചാലക്കുടിയിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചത്. അതിനിടെ ഇന്നലെ തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനും ഒക്കെയായ സുരേഷ് ഗോപിയും ഈ ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണ അറിയിച്ചിരുന്നു ഫോണിലൂടെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രമായ അവിടെ കൊല്ലത്തെ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ ഈ മാസം ഇരുപത്തിയെട്ടിന് മോഹിനിയാട്ടം അവതരിപ്പിക്കാനായി ക്ഷണിച്ചിരുന്നു ഫോൺ മുഖേന. അദ്ദേഹം ആദ്യഘട്ടത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ ആ ക്ഷണം സ്വീകരിച്ചെങ്കിലും പിന്നീട് അന്ന് തിരക്കുള്ള ദിവസമായതിനാൽ വരാൻ കഴിയില്ല എന്ന് അറിയിച്ചത്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ വിവാദ പരാമർശത്തിന് ശേഷം, സത്യഭാമയുടെ വിവാദ പരാമർശങ്ങൾക്ക് ശേഷം നിരവധി പേരും സംഘടനകളും വ്യക്തികളും ഒക്കെ അദ്ദേഹത്തിന് ഇത്തരത്തിൽ അവസരം, മോഹിനിയാട്ടം അവതരിപ്പിക്കാനുള്ള അവസരം നൽകി അദ്ദേഹത്തെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിൽ വിവിധ വേദികളിൽ അദ്ദേഹം നൃത്തം അവതരിപ്പിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നൃത്തം അവതരിപ്പിക്കാൻ, മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ തന്നെയാണ് തന്റെ തീരുമാനം. ആ ക്ഷണിക്കുന്നിടത്തെല്ലാം പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം പോയി മോഹിനിയാട്ടം അവതരിപ്പിക്കുമെന്നാണ് അദ്ദേഹം ഏറ്റവും ഒടുവിലായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ യൂട്യൂബ് കഴിഞ്ഞ ദിവസം ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ പറഞ്ഞിരുന്നു, ഈ യൂട്യൂബ് ഈ ഇന്റർവ്യൂ നടത്തിയ സത്യഭാമയുടെ ഇന്റർവ്യൂ നടത്തിയ യൂട്യൂബ് ചാനലിനെതിരെയും അതുപോലെ തന്നെ ആ അഭിമുഖം നടത്തിയ ആൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞിരുന്നു. സത്യഭാമയുടെ പരാമർശത്തിനെതിരെയും നിയമ നടപടി സ്വീകരിക്കുന്ന അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ പരാതി നൽകുന്നത് സംബന്ധിച്ച് നിയമ വിദഗ്ധ വിദഗ്ധരോട് നിയമോപദേശം തേടിയായിരിക്കും ഈ പരാതി നൽകുക എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഈ വിഷയം അവസാനിക്കുന്ന ഒരു ലക്ഷണമല്ല കാണുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഈ വിഷയം ആളിക്കത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇത് ഇന്നോ നാളെ അവസാനിക്കുന്ന ഒരു ലക്ഷണമല്ല കാണുന്നത്. കാരണം ഇതുപോലെ തന്നെ വിവിധ വിദ്യാർത്ഥി യൂണിയൻ കോളേജും അതുപോലെ സംഘടനകളും മറ്റും ഇദ്ദേഹത്തെ ഓരോ ദിവസവും പരിപാടി അവതരിപ്പിക്കാനായി, ഈ മോഹിനിയാട്ടം അവതരിപ്പിക്കാനായി ക്ഷണിച്ചു. അതെല്ലാം സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അതെല്ലാം കാണിക്കുന്നത് ഈ സത്യഭാമയുടെ ഈ ഇത്തരം അധിക്ഷേപകരമായ പ്രസ്താവനകളോട് അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ നടത്തിയ പരാമർശങ്ങളോട് കേരള സമൂഹം എത്ര കണ്ട് ഈ പരാമർശങ്ങളെല്ലാം എതിർക്കുന്നു, തള്ളിക്കളയുന്നു എന്നതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കലാമണ്ഡലത്തിൽ തന്നെ.
ശരി അനീഷ്, തീർച്ചയായും അനീഷ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിഷേധങ്ങൾ കൂടുതൽ ചൂടുപിടിക്കുന്നു. കലാമണ്ഡലത്തിൽ തന്നെ നൃത്തം അവതരിപ്പിക്കാൻ, മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ ആർ എൽ വി രാമകൃഷ്ണന് ക്ഷണം ലഭിച്ചിരിക്കുന്നു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് നൃത്തം അവതരിപ്പിക്കുക.